രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം ആറാം തീയതി ഇടുക്കി ജില്ലയിലെ പെട്ടിമുടി എന്ന് പറയുന്ന പ്രദേശത്ത് രാത്രി പത്തരയ്ക്ക് പതിവിൽ കൂടുതൽ മഴ ലഭിക്കുകയും അവസാനം ഉരുൾപൊട്ടലിൽ കലാശിക്കുകയും ചെയ്തു. രാത്രി പത്തരയ്ക്ക് നടന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റ് ഭാഗത്തുള്ളവർ അറിയാൻ കുറച്ച് വൈകിയിരുന്നു. പുലർച്ചെ സംഭവം അറിഞ്ഞപ്പോൾ പെട്ടിമുടി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കേരളത്തിലെ പല കോണിൽ നിന്നും രക്ഷാപ്രവർത്തകർ ഓടിയെത്തി. പതിനഞ്ച് ദിവസമാണ് അന്ന് രക്ഷാപ്രവർത്തനം നീണ്ടു നിന്നത്. അറുപത്തിയാറ് ബോഡി കണ്ടെത്തുകയും നാല് പേരെ കാണാതാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. മൊത്തവും എഴുപത് പേർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തമിഴ്നാട് സർക്കാർ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്നും മൂന്ന് ലക്ഷം രൂപ വീതം കൊടുക്കാമെന്നും സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം കൊടുക്കാമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം അതിൻ്റെ വഴിയെ നടക്കുകയും ചെയ്തു. ഇതിൻ്റെ കൂടെ തന്നെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഒരു തുക നിശ്ചയിക്കുകയും അത് കൊടുക്കാമെന്ന് സംസ്ഥാനത്തിന് വാക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ട് നാല് വയസ്സ് തികയുകയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞ അന്ന് പെട്ടിമുടിയിൽ നടന്നിട്ടുള്ള ഈ ഒരു ദുരന്തത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു ഫണ്ട് ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് ഇതിനു മുമ്പും കേരളത്തോട് കേന്ദ്രം അവഗണന പുലർത്തുന്നത് കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തും രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള പ്രളയത്തിലും ഈ ഒരു സംഭവം കണ്ടതാണ്. ഇപ്പോൾ ഇതാ വയനാട് വിഷയം വന്നപ്പോഴാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു വാർത്തയും കൂടി സൂചിപ്പിക്കാനായിട്ട് എടുത്തു ചെയ്തത്. വയനാടും ഇതുവരെയും കേന്ദ്ര സർക്കാർ ഒരു നിശ്ചയമായിട്ടുള്ള ഒരു തുക നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതുവരെയും അതിനെ ദേശീയ ദുരന്തമായിട്ട് പോലും കണ്ടിട്ടില്ല. പെട്ടിമുടിയിലും അതുപോലെ തന്നെ വയനാട് മേഖലയും, ഇടുക്കിയും വയനാടും എന്ന് പറയുന്ന രണ്ട് ജില്ല നമ്മുടെ കേരളത്തിലെ എപ്പോഴും ഒരു കണ്ണീരിലാഴ്ത്തുന്ന രണ്ട് ജില്ലകളാണ്. പലരുടെയും കുടുംബം അറ്റുപോയ ജില്ലകളാണ്. ഇത്രയും വേദനാജനകമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടും കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ അവഗണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു രീതിയിലും സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, വാക്കുകൾ കൊണ്ട്, മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തെന്നാൽ, ഇപ്പോൾ ദുരിതാശ്വാസ നിധിയെ ചൊല്ലിയിട്ടുള്ള ഒരു തർക്കമൊക്കെ നടക്കുന്ന ഒരു വേളയാണ്. സംസ്ഥാന സർക്കാർ ഈ ഒരു ദുരന്തങ്ങളെ എങ്ങനെയൊക്കെ അഭിമുഖീകരിക്കുന്നു, അതെങ്ങനെ പരിഹരിക്കുന്നു എന്നുള്ളത് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചോദ്യമാണ്. ഒരിക്കലും ഇത് മറ്റുള്ളവർക്ക് അത് മനസ്സിലാകുന്നില്ല. സംഘപരിവാറും ആർ എസ് എസിന്റെ ആശയമുള്ളവർക്ക് ഇത് ഒരിക്കലും മനസ്സിലാകത്തുമില്ല. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സംസ്ഥാന സർക്കാരിനെ എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫും കോൺഗ്രസും ഒക്കെയാണ്. അവർ അകമഴിഞ്ഞ് സംസ്ഥാന സർക്കാരിനെ സഹായിക്കുന്നു. എന്തുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് നാളെ എത്താൻ സാധ്യതയുള്ള ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്തുകൊണ്ട് കേരളത്തിനെ ഈ ഇങ്ങനെ ഒരു രീതിയിൽ, ഈ ഒരു രീതിയിൽ കോൺഗ്രസ് കാണിക്കുന്ന രീതിയിൽ സഹായിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ അവർ സഹായിക്കാത്ത വിധം സംസ്ഥാന സർക്കാർ പണം പല രീതിയിൽ കണ്ടെത്തുമ്പോൾ അതിനെയും കൂടി വിമർശിച്ചുകൊണ്ട് എന്തിനാണ് സംഘപുത്രന്മാർ മുന്നോട്ട് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പെട്ടിമുടി സംഭവം മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് തരാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതെങ്കിലും തന്നിട്ട് സഹായിച്ചിട്ട്, കിട്ടാനുള്ളതെങ്കിലും തന്ന് സഹായിച്ചിട്ട് സഹായിച്ചതിന് ശേഷം സംസ്ഥാന സർക്കാരിനെ എല്ലാവരും വിമർശിക്കണം. ഇതിനെപ്പറ്റി എന്തെങ്കിലും എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.